നരേന്ദ്രമോദിയുടെ കാർഷിക വിരുദ്ധ നയങ്ങൾക്കെതിരെ സന്ധിയില്ലാ സമരത്തിലേർപ്പെട്ടിട്ടുള്ള രാജ്യത്തെ കർഷകരുടെ സമരപാതയിൽ അള്ളുവിതറുന്ന മോദി സർക്കാരിന്റെ ശവപ്പെട്ടിയിലെ അവസാനത്തെ ആണിയും അടിച്ചുകയറ്റിയിട്ടേ ഇത്തവണ കർഷകർ പിൻവാങ്ങുകയുള്ളൂ എന്ന് FITU സംസ്ഥാന പ്രസിഡന്റ് ജ്യോതിവാസ് പറവൂർ പറഞ്ഞു. കുത്തകകൾക്കു വേണ്ടി കർഷകരെ കുരുതി കൊടുക്കരുത് എന്ന മുദ്രാവാക്യമുയർത്തി Federation of Indian Trade Unions Ernakulam ജില്ലാ കമ്മിറ്റി ഗോശ്രീ ജംഗ്ഷനിൽ സംഘടിപ്പിച്ച കർഷക പ്രക്ഷോഭ ഐക്യദാർഢ്യ സദസ്സ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ആ കർഷക പ്രക്ഷോഭത്തിൽ ഉന്നയിച്ച മുദ്രാവാക്യങ്ങൾക്ക് വേണ്ടി നൂറുകണക്കിന് മനുഷ്യരാണ് നമ്മുടെ രാജ്യ തലസ്ഥാനത്ത് പിടഞ്ഞു വീണ് മരിച്ചത്. നരേന്ദ്രമോദിയുടെയും നരേന്ദ്രമോദിക്ക് ഓശാന പാടുന്ന BJP ഭരിക്കുന്ന വിവിധ സംസ്ഥാനങ്ങളിലെ ഗവൺമെന്റുകളുമൊക്കെ ആ കർഷക സമരത്തെ തകർക്കുവാൻ കർഷകരുടെ ഇടനെഞ്ചുകളിലേക്ക് വെടിയുതിർത്തും അവരെ മാരകമായി ലാത്തിച്ചാർജ് ചെയ്തും ടിയർ ഗ്യാസുകൾ ഉപയോഗിച്ചും അവർക്കെതിരെ സമാനതകളില്ലാത്ത ഒരു ശത്രുരാജ്യത്തെ പോലെ, ശത്രുരാജ്യത്തെ പൗരന്മാരെ വേട്ടയാടുന്ന പോലെ, ശത്രുരാജ്യത്തെ വേട്ടയാടുന്ന പോലെ സ്വന്തം രാജ്യത്തെ പൗരന്മാരെ ഈ രാജ്യത്തിന്റെ മണ്ണിൽ ജീവിക്കുവാനും വികസിക്കുവാനും ഈ രാജ്യത്തെ പൗരന്മാരായി അന്തസ്സോടുകൂടി ജീവിക്കാനും വേണ്ടിയിട്ടുള്ള അവകാശങ്ങൾക്ക് വേണ്ടി സമരം ചെയ്തതിന്റെ പേരിൽ നൂറുകണക്കിന് കർഷകരെ, നമ്മുടെ രാജ്യത്തെ 130 കോടി ജനങ്ങളെ ഉണ്ണുന്നതിന് വേണ്ടി, അവർക്ക് അന്തസ്സായി ജീവിക്കുന്നതിന് വേണ്ടി പകലന്തിയോളം പാടത്തും പറമ്പിലും പണിയെടുത്ത് ഈ രാജ്യത്തിന്റെ ഭക്ഷ്യസുരക്ഷയ്ക്ക് വേണ്ടി നിലപാടെടുക്കുന്ന, അതിനുവേണ്ടി സ്വന്തം രക്തം വിയർപ്പിന്റെ രൂപത്തിൽ വർഷിച്ചുകൊണ്ട് കാലവർഷമില്ലാതെ വെയിലുകളേറ്റുകൊണ്ട് ഈ രാജ്യത്തിന് വേണ്ടി പണിയെടുക്കുന്ന കർഷകരെയാണ് നരേന്ദ്രമോദിയുടെ പോലീസും നരേന്ദ്രമോദിക്ക് വേണ്ടി മുദ്രാവാക്യം വിളിക്കുന്ന BJPയുടെ മുഖ്യമന്ത്രിമാരും ചേർന്ന് നൂറുകണക്കിന് കർഷകരെയാണ് രാജ്യത്തിന്റെ തലസ്ഥാനത്തും വിവിധ സംസ്ഥാനങ്ങളിലുമായി കൊല ചെയ്തത് എന്ന് ഒന്നാം കാർഷിക പ്രക്ഷോഭ സമരത്തെ നമ്മൾ നോക്കിക്കാണുമ്പോൾ നമ്മൾ പഠിച്ചതാണ്.
FITU ജില്ലാ പ്രസിഡന്റ് PA Siddique അധ്യക്ഷത വഹിച്ചു. FITU ജില്ലാ general secretary PM Abdul Jabbar, All India Kisan Federation സംസ്ഥാന സെക്രട്ടറി MP George, NTUI സംസ്ഥാന സെക്രട്ടറി വിശ്വകലാ തങ്കപ്പൻ, ദേശീയ കർഷക തൊഴിലാളി ഫെഡറേഷൻ ജില്ലാ vice president KS Taranath, welfare party ജില്ലാ general secretary Shamsuddin Edayar, All India കർഷക ഫെഡറേഷൻ സംസ്ഥാന കമ്മിറ്റി അംഗം ജോർജ് കടയിരിപ്പ്, ഓൾ ഇന്ത്യ ക്രാന്തികാരി കിസാൻ സഭ സംസ്ഥാന കോർഡിനേഷൻ കമ്മിറ്റി അംഗം KV Purushothaman, FITU ജില്ലാ വൈസ് പ്രസിഡന്റ് സാജൻ ചെറായി എന്നിവർ പ്രസംഗിച്ചു.
നമ്മുടെ രാജ്യത്തെ തുടർച്ചയായുണ്ടായ ഒരു ദുരന്തം സംഭവിച്ച്, അത് സംബന്ധിച്ചിട്ട് വളരെ വിശദമായിട്ട് ശ്രീ ജ്യോതി ബസുവും ശ്രീ ജോർജ് ഏട്ടനും അതുപോലെ തന്നെ ശ്രീ വിശ്വകല തങ്കപ്പനും ഒക്കെ സൂചിപ്പിച്ചു. നരേന്ദ്രമോദി എന്ന ഒരു വലിയ ദുരന്തം 2014 മുതൽ ആ ദുരന്തം നമ്മുടെ നാട്ടിൽ തുടങ്ങിയിട്ട് ഇന്ന് 10 വർഷം തികയുന്ന സമയത്തിലേക്ക് കടക്കുന്നു. ആ ദുരന്തം നമ്മുടെ നാട്ടിൽ തുടരണമോ വേണ്ടയോ എന്നുള്ള ഒരു വിധിയെഴുത്ത് അടുത്ത മാസം നടക്കുന്നു. 2021-ൽ നടന്ന ഒരു വലിയ കർഷക സമരം, ആ സമരത്തിന് ആധാരമായ കാര്യങ്ങൾ സംബന്ധിച്ച് ആദ്യമൊന്നും മറ്റു കാര്യങ്ങളൊക്കെ രാജ്യത്തെ പ്രതിപക്ഷ പാർട്ടികളും അല്ലെങ്കിൽ രാജ്യത്തെ മറ്റുള്ള ജനാധിപത്യ വിശ്വാസികളൊന്നും പറയുന്നത് കേൾക്കാതെ പോകുന്ന ഒരു ഏകാധിപതി, അദ്ദേഹവും അദ്ദേഹത്തിന്റെ സർക്കാരും ഇതൊന്നും തങ്ങൾക്ക് ബാധകമല്ല എന്ന രീതിയിൽ മുന്നോട്ട് പോകുന്ന അദ്ദേഹം 2021-ലെ കർഷക സമരത്തെയും ആദ്യം അത്തരത്തിലാണ് നേരിട്ടത്. പ്രലോഭനങ്ങൾ നൽകി, ഭീഷണികൾ നൽകി, മാനസികമായും ശാരീരികമായും ബുദ്ധിമുട്ടിച്ച് ആ കോൺഫെഡറേഷൻ സംഘടനകളുടെ ഉള്ളിലെ എന്തെങ്കിലും കുഴപ്പങ്ങളുണ്ടാക്കി ആ സമരം പൊളിക്കുവാൻ സാധിക്കുമോ എന്ന് നോക്കി, അതിനുശേഷം അതിനകത്ത് മതവും രാഷ്ട്രീയവും കലർത്തി.
സംസ്ഥാന ട്രഷറർ ഉസ്മാൻ മുല്ലക്കര സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് കർഷക പ്രക്ഷോഭത്തിൽ രക്തസാക്ഷികളായവർക്ക് മെഴുകുതിരി കത്തിച്ച് ആദരാഞ്ജലികൾ അർപ്പിച്ചു.